നമസ്കാരം. ഇന്ത്യയുടെ സുഹൃത്തും ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് ഹസീനയെ ഇപ്പോൾ ഇന്ത്യ രഹസ്യ താവളത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒരു സുഹൃത്തിനെ സംരക്ഷിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഹിൻഡൻ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ ഹസീനയെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് അഭയം ലഭിക്കുന്നതുവരെ അവർക്ക് ഇന്ത്യയിൽ തുടരാനും സാധിക്കും. പക്ഷേ ബംഗ്ലാദേശിൽ ഇന്ത്യക്കാർക്ക് നേരെ വ്യാപക ആക്രമണമാണ് നടക്കുന്നത്. ഇന്ത്യ വിരുദ്ധ പ്രക്ഷോഭമാണ് ഒരു തരത്തിൽ ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്നത് എന്ന് പറയാം. നൂറുകണക്കിന് ഹിന്ദുക്കളുടെ വീടുകളും ക്ഷേത്രങ്ങളും നശിപ്പിച്ചതായ കണക്ക് ബംഗ്ലാദേശിലെ ഹിന്ദു അസോസിയേഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതോടെ കൂടുതൽ ആക്രമണം ഉണ്ടാക്കുന്നത് തടയാനായി ആക്രമണ സാധ്യതയുള്ള മേഖലകളിൽ വിദ്യാർത്ഥികളും ജനങ്ങളും കാവൽ നിൽക്കുകയാണ്. ധാക്കയിലെ ധാക്കേശ്വരി ദേശീയ ക്ഷേത്രം ആക്രമിക്കുന്നത് തടയാൻ പ്രദേശവാസികളായ ഹിന്ദുക്കളും മുസ്ലിമുകളുമാണ് കാവൽ നിൽക്കുന്നത്. ബംഗ്ലാദേശ് ജനസംഖ്യയുടെ എട്ട് ശതമാനം ഹിന്ദുക്കളാണുള്ളത്. അതുകൊണ്ട് തന്നെ ആക്രമണം വ്യാപിച്ചാൽ ഇന്ത്യൻ സൈന്യം ബംഗ്ലാദേശിൽ കടന്ന് തിരിച്ചടിക്കുമെന്ന ഭയം പ്രക്ഷോഭകരിലെ ഒരു വിഭാഗത്തിനുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അത് ബംഗ്ലാദേശിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കും. ബംഗ്ലാദേശിലെ നയതന്ത്ര കാര്യാലയങ്ങളിലെ നിരവധി ജീവനക്കാരെ ഇന്ത്യ തിരികെ എത്തിച്ചിട്ടുണ്ട്. അത്യാവശ്യമുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥർ മാത്രമാകും ഹൈക്കമ്മീഷനിൽ തുടരുക. ധാക്കയിലെ ഹൈക്കമ്മീഷന് പുറമെ നാല് നഗരങ്ങളിലെ ഹൈക്കമ്മീഷനുകളിലെ ജീവനക്കാരെയും വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഒരു സാഹചര്യത്തിലും ഹൈക്കമ്മീഷൻ അടക്കില്ലെന്നും ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. അതിർത്തികൾ വഴിയുള്ള ചരക്ക് നീക്കവും രണ്ടു ദിവസമായി നിലച്ചിരിക്കുകയാണ്. അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം വലിയ ജാഗ്രതയാണ് പുലർത്തുന്നത്. ഒരു ഇന്തോനേഷ്യൻ പൗരനുൾപ്പെടെ നിരവധി പേരെ കലാപകാരികൾ ജീവനോടെ തീവച്ചു കൊന്നിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിന്റെ ജനറൽ സെക്രട്ടറി ഷഹീൻ ചക്കദാറിന്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലിനാണ് പ്രക്ഷോഭകർ തീയിട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യം വഹിച്ച പങ്ക് അതിനിർണായകമാണ്. ഇന്ത്യൻ സായുധ സേനയുടെയും ബംഗ്ലാദേശിന്റെ മുക്തി ബാഹിനിയുടെയും സംയുക്ത കമാൻഡിന് മുമ്പായാണ് പാകിസ്ഥാൻ സൈന്യം കീഴടങ്ങിയിരുന്നത്. അന്ന് ഇന്ത്യ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു ബംഗ്ലാദേശിന്റെ അവസ്ഥ എന്നത് ഇപ്പോൾ കലാപം നടത്തുന്നവർക്ക് പോലും ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ഇങ്ങനെ ആപത്ഘട്ടത്തിൽ ഒപ്പം നിന്നവർക്കെതിരെയാണ് ബംഗ്ലാദേശിലെ പുതിയ സർക്കാരും കലാപകാരികളും നീങ്ങുന്നത്. ഇന്ത്യക്കാർക്ക് എതിരെയുള്ള കടന്നാക്രമണവും ഇതിന്റെ ഭാഗമാണ്. തീ കൊണ്ട് തല ചൊറിയുന്നതിന് തുല്യമായ നടപടിയാണിത്. ഇന്ത്യ വിചാരിച്ചാൽ നിഷ്പ്രയാസം പിടിച്ചെടുക്കാൻ പറ്റുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. എന്നാൽ അത്തരം നിലപാട് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ ഇന്ത്യക്ക് പിന്തുടരാൻ പരിമിതികളുണ്ട്. അത് സമാധാനത്തിന് വേണ്ടി നിൽക്കുന്ന ലോകത്തിലെ പ്രധാന രാജ്യം ആയതുകൊണ്ട് കൂടിയാണ്. എന്നാൽ ഈ പരിമിതി എല്ലായ്പ്പോഴും ഇന്ത്യ പിന്തുടരണമെന്നില്ല. ഈ യാഥാർത്ഥ്യം ബംഗ്ലാദേശിലെ പുതിയ ഇന്ത്യ വിരുദ്ധ സർക്കാർ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അധികനാൾ അവർക്കും ആ കസേരയിലിരിക്കാൻ കഴിയുകയില്ല.
ബംഗ്ലാദേശിൽ നിന്നും പലായനം ചെയ്ത മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് മറ്റു രാജ്യങ്ങൾ അഭയം നൽകിയില്ലെങ്കിൽ അവർക്ക് ഇന്ത്യയിൽ തന്നെ തുടരാനും കഴിയും. കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനവും അതുതന്നെയാണ്. നിലവിൽ ഹിൻഡൻ എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്നും രഹസ്യ കേന്ദ്രത്തിലേക്ക് ഇന്ത്യൻ സുരക്ഷാ സേന ഷെയ്ഖ് ഹസീനയെ മാറ്റിയിട്ടുണ്ട്. നന്ദി.